നമസ്കാരം. uppummulakum എന്ന ഒറ്റ സീരിയലിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് nishasarang. സീരിയലിൽ നീലിമ എന്ന അമ്മവേഷമാണ് നിഷ അവതരിപ്പിക്കുന്നത്. നിഷ യഥാർത്ഥത്തിൽ നീലുവായി ജീവിക്കുകയാണ് എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. സീരിയലിന് പിന്നാലെ നിരവധി സിനിമകളിലും താരത്തിന് അവസരം ലഭിച്ചിരുന്നു. വ്യക്തിജീവിതത്തിൽ കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരാളാണ് നിഷ. വളരെ ചെറുപ്പത്തിൽ തന്നെ താരം വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ വൈകാതെ ആ ബന്ധം വേർപിരിഞ്ഞു. പിന്നീട് വളരെയേറെ കഷ്ടപ്പെട്ടാണ് താൻ മക്കളെ വളർത്തിയതെന്ന് പല അഭിമുഖങ്ങളിലും നിഷ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്താവുമായി വേർപിരിഞ്ഞപ്പോൾ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ നിഷ തയ്യാറായിരുന്നില്ല. മക്കളായിരുന്നു തൻ്റെ പ്രഥമ പരിഗണനയെന്നും അവർക്ക് വേണ്ടിയാണ് താൻ ജീവിച്ചതെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ തനിക്ക് വീണ്ടുമൊരു വിവാഹം കഴിക്കാൻ താൽപ്പര്യമുണ്ടെന്ന് നിഷ പറഞ്ഞിരുന്നു. അതിന് കാരണവും താരം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രായമാകുമ്പോഴുള്ള പ്രണയത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ച് പറയുന്ന നിഷയുടെ ഒരു വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിൻ്റെ വാക്കുകൾ. പ്രണയം വളരെ രസകരമാണ്. ചെറുപ്പക്കാരൊക്കെ മരത്തിൻ്റെയും പോസ്റ്റിൻ്റെയും വണ്ടിയുടെയുമൊക്കെ സൈഡിൽ നിന്ന് പ്രണയിക്കുന്നത് കാണാം. എന്നാൽ പ്രായമായവരുടെ പ്രണയം അങ്ങനെയല്ല. അവർ പ്രണയിക്കുകയാണെന്ന് മനസ്സിലാകുകയേയില്ല. എന്നാൽ ഒടുക്കത്തെ പ്രണയവുമായിരിക്കും. മരിക്കുന്നിടം വരെ പ്രണയം വേണം. എന്നാലേ ജീവൻ ഉണ്ടാകൂ. ചലിക്കാത്ത വസ്തുവിന് ഒരിക്കലും പ്രണയമുണ്ടാകില്ല. നമുക്ക് ജീവനുണ്ടെന്ന് തോന്നണമെങ്കിൽ നമുക്ക് പ്രണയമുണ്ടാകണം. അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും എനിക്ക് പ്രണയമുണ്ടെന്ന്. ഉണ്ടാവുമായിരിക്കാം. കാരണം എനിക്ക് എല്ലാവരോടും പ്രണയമാണ്. parukuttyയോട് എനിക്ക് പ്രണയമാണ്. അളക്കാൻ പറ്റാത്ത സ്നേഹമാണ് പ്രണയം. parukuttyയൊക്കെ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എനിക്ക് ഊർജമാണ്. ഉള്ളിൽ എല്ലാവരോടും സ്നേഹമുണ്ടാകണം. പണമൊക്കെ സമ്പാദിക്കണമെന്നൊക്കെ തോന്നുന്നത് ആഗ്രഹവും സ്വപ്നവുമൊക്കെയാണ്. അതിനൊക്കെ ജീവനുണ്ടാകണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ ചിരിക്കും. കാരണം രാത്രി ഉറങ്ങുന്നതിന് മുൻപ് എനിക്ക് കിട്ടിയ എല്ലാത്തിനും ഭഗവാനോട് നന്ദി പറഞ്ഞ് കിടന്ന് എണീക്കുമ്പോൾ എനിക്ക് ജീവനുണ്ടല്ലോ. ഇതിനപ്പുറം ഭാഗ്യവും സന്തോഷവുമൊന്നും നമ്മുടെ ജീവിതത്തിലില്ല. ഇതെല്ലാം തിരിച്ചറിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് പ്രണയവും സമ്പത്തും ഒന്നുമല്ല. ഏറ്റവും വലുത് നമ്മൾ ജീവിച്ചിരിക്കുക എന്നതാണ്. ജീവിതത്തിൽ ഒരാൾ കൂടി വേണമെന്ന് ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്നായിരുന്നു നിഷ നേരത്തെ പറഞ്ഞത്. കുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർ നമ്മുടെ കാറ്റഗറിയല്ല. നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാകണമെന്നില്ല, അവർ അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ നമ്മളെ കേൾക്കാനും നമുക്ക് മിണ്ടാനും ഒരാൾ വേണമെന്ന് തോന്നും. നമ്മൾ ആ സമയത്ത് ഒറ്റയ്ക്കിരുന്ന് കരയാനൊക്കെ തുടങ്ങും. തിരക്കിനിടയിൽ എൻ്റെ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരു സുഹൃത്തോ പങ്കാളിയോ ഒക്കെ ആവശ്യമാണ്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വീട്ടിൽ നമ്മളെ കേൾക്കാൻ ആളില്ലെങ്കിൽ നമ്മളുടെ മനസ്സ് തന്നെ മാറിപ്പോകും എന്നതായിരുന്നു നിഷ പറഞ്ഞത്.